എല്ലാവർക്കും നമസ്കാരം. Antony's Academy സൈനിക സ്കൂൾ കോച്ചിങ് സെന്ററിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു വർഷമായി നമ്മളെല്ലാ തയ്യാറെടുപ്പുകളോടുകൂടി കാത്തിരുന്ന സൈനിക സ്കൂളിന്റെ ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്. എല്ലാ കുട്ടികളും എത്രയും വേഗം ഇതിന് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 13/1/2025 ആണ്. സൈനിക സ്കൂളിന്റെ എക്സാം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ചില കാര്യങ്ങളാണ് ഇവിടെ നമ്മളിന്ന് സൂചിപ്പിക്കുന്നത്. ആദ്യമായി നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന വെബ്സൈറ്റ് കൃത്യമാണോന്ന് പരിശോധിക്കുക. താഴെ പറയുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസും ഡീറ്റെയിൽസും കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. എങ്കിലും ഒരിക്കൽ കൂടി നിങ്ങൾ ഈ സൈറ്റ് ഓർമ്മപ്പെടുത്താം. www.exam.nta.nic.in/AISSW. ഈ സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഈ സൈറ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ആദ്യമായി അപ്ലൈ ചെയ്യുന്ന എല്ലാ കുട്ടികളുടെയും ആധാർ വിവരങ്ങളും കൂടാതെ അവരുടെ birth certificate, passport size photo, domicile certificate, പിന്നെ കാസ്റ്റോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ജനറൽ കാറ്റഗറി അല്ലെങ്കിൽ അതും അപ്ലൈ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നിശ്ചിത ഫീസ് നമുക്ക് കൊടുക്കേണ്ടതാണ്. ജനറൽ കാറ്റഗറിക്ക് 800-ഉം SC ST വിഭാഗത്തിന് 650-യുമാണ് അതിന്റെ ഫീസ്. ഫീസ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് കൺഫർമേഷൻ പേജ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇതിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഇമെയിൽ, നിങ്ങളുടെ ഫോൺ നമ്പർ കൃത്യമായും നിങ്ങൾ എവിടെയെങ്കിലും രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് തന്നിരിക്കുന്ന പാസ്വേഡും നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അഡ്മിറ്റ് കാർഡ് വരുമ്പോഴും നമുക്ക് ഇതേ പാസ്വേഡും ഇതേ ഫോൺ നമ്പറും ഉപയോഗിച്ചുകൊണ്ട് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ വരുന്ന എക്സാമിന്റെ ഡേറ്റ് ഇതുവരേക്കും അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. നിലവിൽ ആറാം ക്ലാസ്സിലേക്കും ഒൻപതാം ക്ലാസ്സിലേക്കുമാണ് ഈ എൻട്രൻസ് നടക്കുക. അതിൽ ആറാം ക്ലാസ്സിലേക്കുള്ള എൻട്രൻസിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് 2013 April 1-നും 2015 March 31-നും ഇടയിലായിരിക്കണം. ഒൻപതാം ക്ലാസ്സിലേക്കുള്ള എൻട്രൻസിന് ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാനാവുന്നത്. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 2010 April 1-നും 2012 മാർച്ച് 31-നും ഇടയിലായിരിക്കണം. ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്ന ഈ എൻട്രൻസ് എക്സാം, അതിലൂടെ നമുക്ക് കേരളത്തിൽ സൈനിക സ്കൂൾ കഴക്കൂട്ടത്തേക്കും പിന്നെ പ്രൈവറ്റ് സ്കൂളുകളിലേക്കുള്ള പ്രവേശനം നിങ്ങൾക്ക് ഉള്ളതാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന ഈ ഓൾ ഇന്ത്യ എൻട്രൻസ് എക്സാമിലേക്ക് ആറാം ക്ലാസ്സിലേക്കുള്ള പ്രവേശനത്തിനായി കുട്ടികൾ 300 മാർക്കിന്റെ 2.5 മണിക്കൂറുള്ള എക്സാമാണ് കൊടുക്കേണ്ടത്. ഒൻപതാം ക്ലാസ്സിലെ പ്രവേശനത്തിനായിട്ട് 400 മാർക്കിന്റെ 3 മണിക്കൂറാണ് എക്സാം വരുന്നത്. ഇതിൽ subject maths, English, reasoning, mental ability, GK എന്നിവയാണ്. എല്ലാവരും ആപ്ലിക്കേഷൻ വളരെ കൃത്യതയോടെ കൊടുക്കുക. കഴിഞ്ഞ 7 കൊല്ലമായി സൈനിക സ്കൂൾ എൻട്രൻസ് എക്സാമിന്റെ കോച്ചിങ് വിജയകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആന്റണീസ് അക്കാഡമിയുടെ പുതിയ ബാച്ച് ഈ വരുന്ന April 1st week മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
2026-ലേക്കുള്ള എക്സാമിനായി നമുക്കൊന്നിച്ച് തയ്യാറെടുക്കാം. എല്ലാവർക്കും Antony's Academy യിലേക്ക് സ്വാഗതം. കൂടുതൽ വിവരങ്ങൾക്കും വിശദമായ കാര്യങ്ങൾക്കും Antony's Academy യുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.